Hi, it's me Amal, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് വന്നേക്കുന്നത്. ഐഫോൺ ഫിഫ്റ്റീൻ്റെ വില കുറഞ്ഞത് നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. ഉം, iPhone fifteen iPhone സിക്സ്റ്റീൻ്റെ ലോഞ്ചിന് ശേഷം ഐഫോൺ ഫിഫ്റ്റീൻ്റെ വില ആപ്പിൾ കട്ട് ചെയ്തു. അപ്പം ഒരുപാട് വീഡിയോസ് കൂടിയും റീൽസിൽ കൂടെയൊക്കെ നിങ്ങളും ഞാനും അടക്കം കണ്ട ഒരു സംഭവമാണ് ഐഫോൺ ഫിഫ്റ്റീൻ്റെ വില കുറഞ്ഞാൽ എത്രയാണോ ആ അത്രയും പൈസ iPhone fifteen ഉപയോഗിക്കുന്നവർക്ക് ആപ്പിൾ അത് റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളത്. എന്നാൽ ഇത് സത്യമാണോ? അങ്ങനെ ഒരു ന്യൂസ് വെറും റൂമർ മാത്രമാണോ, അല്ലെങ്കിൽ ഇതിലൊരു ന്യൂസ് ഇന്ത്യ ടുഡേ വരെ വന്നായിരുന്നു, ആ ന്യൂസ് മാത്രമാണോ? കാരണം ആപ്പിളിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇതുവരെ അതവർ ഡിക്ലെയർ ചെയ്തിട്ടില്ല അങ്ങനെ ഒരു സംഭവം കൊടുക്കുമെന്നുള്ളത്. എന്നാൽ ഇത് സത്യമാണോ? കൊടുക്കുമെന്നുണ്ടെങ്കിൽ ആർക്കാണ് അത് കിട്ടുന്നത്? iPhone fifteen ഉപയോഗിക്കുന്നവർക്കെല്ലാം ആ റീഫണ്ട് കിട്ടുമോ? അതോ iPhone fifteen എന്ന് മേടിച്ചവർക്ക് അത് റീഫണ്ട് ചെയ്ത് കിട്ടുന്നത്? എത്ര രൂപയാണ് കിട്ടുന്നത്? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ ഓതൻറ്റിസിറ്റി അറിയാൻ വേണ്ടി നമുക്ക് ആപ്പിളിലൊന്ന് വിളിച്ചു നോക്കാം. ആദ്യം ഡയറക്റ്റ് നമ്മൾ ആപ്പിളിലൊന്ന് വിളിക്കുന്നു, അവരോട് കാര്യങ്ങൾ ചോദിക്കുന്നു, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം.
On twenty six, twenty-second of August.
twenty-second of August.
Yeah.
Okay, thank you for confirming. So the thing is, the, the policy holds is for fourteen days. Like within fourteen days of your purchase, if uh, if the price drops of any of your iPhone, then you can.
Oh, if it was under fifteen days or fourteen days, I may get, right?
If it, yeah, yeah, definitely. If it was under fourteen days, then you would have go- gotten the refund.
അപ്പം ഞാനിപ്പോൾ ആപ്പിളിൽ വിളിച്ച ക്ലിപ്പാണ് നിങ്ങൾ കണ്ടത്. എൻ്റെ കയ്യിലൊരു iPhone fifteen ഉണ്ടായിരുന്നു. അത് ഇരുപത്തിരണ്ടാം തീയതി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് പർച്ചേസ് ചെയ്ത്, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പർച്ചേസ് ചെയ്ത ഒരു ഡിവൈസ് ആയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഈ ഡിവൈസ് എനിക്ക് എലിജിബിലിറ്റി കിട്ടിയില്ല. കാരണം നിങ്ങൾ കേട്ടല്ലോ, ആപ്പിൾ പറഞ്ഞത് പ്രൈസ് ഡ്രോപ്പ് വന്നതിന് പതിനാല് ദിവസം മുമ്പ് വരെ പർച്ചേസ് ചെയ്ത ഡിവൈസുകൾക്ക് മാത്രമാണ്, ഐഫോൺ ഫിഫ്റ്റീന് മാത്രമാണ് ആപ്പിൾ അത് റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഇരുപത്തിരണ്ടെന്ന് പറയുമ്പോൾ പതിമൂന്ന് ദിവസം പതിനാല് ദിവസമൊക്കെ മുമ്പേ പർച്ചേസ് ചെയ്തതാണ്. അപ്പം പ്രൈസ് ഡ്രോപ്പ് വന്ന ദിവസം എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഒമ്പത് രാത്രിയിലാണ്. അപ്പോൾ സെപ്റ്റംബർ പത്ത് പത്ത് കൂട്ടിക്കോ, സെപ്റ്റംബർ പത്തിന് പതിനാല് ദിവസം മുമ്പേ പർച്ചേസ് ചെയ്ത ഡിവൈസുകൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ആ ഡിവൈസുകളുള്ളവർക്ക് റീഫണ്ടിന് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പതിനാല് ദിവസം എന്ന് പറയുമ്പോൾ ഒരു ഓഗസ്റ്റ് ഇരുപത്താറോ ഇരുപത്തേഴ് ആ ഒരു ടൈമിൽ മുതൽ മുമ്പോട്ടെടുത്തവർക്കെല്ലാം തന്നെ ആപ്പിൾ അത് റീഫണ്ട് ചെയ്ത് കിട്ടും. എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ അയ്യായിരം രൂപയാണ് വന്നിരിക്കുന്നത്. അയ്യായിരം രൂപയാണ് പ്രൈസ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ സംഭവം കട്ടായിരിക്കുന്നത്. മീൻസ് അയ്യായിരം രൂപയാണ് വില കുറഞ്ഞിരിക്കുന്നത്. എഴുപത്തി നാല് തൊള്ളായിരമാണ് ആപ്പിളിൻ്റെ ഒഫീഷ്യൽ പ്രൈസ് ഐഫോൺ ഫിഫ്റ്റീൻ്റെ. അത് പ്രൈസ് കട്ട് വന്നപ്പം അറുപത്തി ഒമ്പത് തൊള്ളായിരമായി. ആ ഫൈവ് തൗസൻഡ് റുപ്പീസാണ് പ്രൈസ് കുറഞ്ഞിരിക്കുന്നത്. ആ കുറഞ്ഞ എമൗണ്ടിൻ്റെ പാർഷ്യൽ റീഫണ്ടാണ് ആപ്പിൾ ചെയ്യുന്നത്. പാർഷ്യൽ റീഫണ്ട് എന്ന് പറയുമ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് കിട്ടാൻ എന്നാ ചെയ്യേണ്ടതെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഇവിടെ ചുമ്മാ വീഡിയോ നോക്കിയിട്ടൊന്നും കാര്യമില്ല, ഇത്രയേ ഉള്ളൂ. ഡയറക്റ്റ് നിങ്ങൾ ആപ്പിളെ വിളിക്കണം. ഇതാണ് ഫോൺ നമ്പർ. ഈ നമ്പറിൽ നിങ്ങൾ ഡയറക്റ്റ് ആപ്പിളിൽ വിളിക്കുവാണെങ്കിൽ അവർക്ക് വേണ്ടി ആ- ആ ഒരു റീഫണ്ട് പോളിസി നടത്താൻ വേണ്ടി തന്നെ സെയിൽസിൻ്റെ ഒരു ഡെഡിക്കേറ്റഡ് ടീം ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ ഇത് കണക്ട് ചെയ്ത് കിട്ടും. അപ്പം നമ്മുടെ ഡിവൈസിൻ്റെ സീരിയൽ നമ്പർ പറയുക, അപ്പോൾ പർച്ചേസ് ചെയ്യുക, ഇൻവോയ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഇൻവോയ്സിൻ്റെ ഒരു കോപ്പിയും കൂടെ കരുതുക. അവർക്ക് രണ്ടും അയച്ചു കൊടുക്കുക. വാലിഡായിട്ട് ആകുവാണെങ്കിൽ, എലിജിബിലിറ്റി കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് നമ്പർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആപ്പിൾ ചോദിക്കും. നിങ്ങളത് അവർക്ക് കൈമാറുക. ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ആപ്പിളിൻ്റെ ഭാഗത്തുനിന്ന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുന്നത്. ആ, അപ്പം iPhone fifteen ഓഗസ്റ്റ് ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് പർച്ചേസ് ചെയ്ത ആരെങ്കിലും എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തന്നെ വെറുതെ രണ്ടായിരത്തഞ്ഞൂറ് രൂപ കളയണ്ട, കിട്ടും. അപ്പം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്പറിൽ വിളിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതി. എന്തെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ മെൻഷൻ ചെയ്തേക്കാം ഡിസ്ക്രിപ്ഷനകത്ത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം ആപ്പിളിൻ്റെ ഐഫോണുകളെ പറ്റിയോ അല്ലെങ്കിൽ ആപ്പിളിൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലോ ഡൗട്ടുകൾ ചോദിക്കണമെന്നുണ്ടെങ്കിലോ ടിപ്പുകളോ ട്രിക്കുകളോ കിട്ടാനൊക്കെ വേണമെങ്കിലോ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഡയറക്റ്റ് ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ആപ്പിൾ റിലേറ്റഡ് ടിപ്പുകളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ കൂടെ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കാം.